Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. നവരാത്രി കാലമാണല്ലോ വരുന്നത്. നവരാത്രി ആചാരാനുഷ്ഠാനങ്ങളുടെ കാതലായിരിക്കുന്ന ദേവി മാഹാത്മ്യ കഥയിലേക്ക് നമുക്ക് ഒന്ന് കണ്ണോടിക്കാം. ദേവി മാഹാത്മ്യ ചരിത്രം എപ്രകാരമാണെന്നാണ് നാം ഇവിടെ പറയാൻ പോകുന്നത്. മാർക്കണ്ഡേയ പുരാണത്തിലാണ് ദേവി മാഹാത്മ്യത്തെപ്പറ്റി വിശേഷമായി പ്രതിപാദിക്കുന്നത്. സ്വാരോചിഷേന്തരേ പൂർവം ചൈത്രവംശ സമുദ്ഭവേ സുരഥോ നാമ രാജാഭൂത് സമസ്തേ ക്ഷിതിമണ്ഡലേ. സ്വാരോചിഷ മന്വന്തര കാലഘട്ടത്തിൽ ചൈത്രവംശം എന്നറിയപ്പെടുന്ന രാജകീയ വംശത്തിൽ സുരഥൻ എന്നു പേരായ ഒരു മഹാരാജാവ് മഹേന്ദ്രപുരി രാജ്യമാസ്ഥാനമാക്കി ഈ ക്ഷിതിമണ്ഡലത്തിൽ ഭരണം നടത്തിയിരുന്നു. വളരെ നീതിമാനും മഹാപ്രബലനുമായ ആ രാജാവ് തന്റെ രാജ്യത്തെ എല്ലാ പ്രജകൾക്കും യാതൊരുവിധ ദുഃഖങ്ങളോ ക്ലേശങ്ങളോ ഉണ്ടാവാതെ വളരെ നീതിപൂർവമായി ഉത്തമമായ ഭരണം കാഴ്ചവെച്ചു പോന്നിരുന്നു. തന്നെപ്പോലെ തന്റെ രാജാധികാരം നടപ്പിലാക്കുന്ന തന്റെ പരിജനങ്ങളെല്ലാവരും നീതിപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്തു പോകണമെന്ന് ഈ രാജാവ് പ്രത്യേകം നിഷ്കർഷിച്ചിരുന്നു. രാജ്യത്തിന്റെ സമ്പത്ത് യാതൊരു തരത്തിലും ദുരുപയോഗം ചെയ്യപ്പെടുകയോ അപഹരിക്കപ്പെടുകയോ ചെയ്യാതെ സത്യസന്ധവും നീതിപൂർവവുമായി എല്ലാവർക്കും ഉപയുക്തമാകത്തക്ക വിധം വേണം ഉപയോഗിക്കേണ്ടതെന്ന് അദ്ദേഹം വളരെ കൃത്യമായി നിഷ്കർഷിച്ചിരുന്നു. ഇതുകൊണ്ട് തന്നെ അധികാരം ഉപയോഗിച്ച് ധനസമ്പാദനം നടത്താൻ കഴിയാതെ പോയ പല മന്ത്രിമാരും സൈനിക പ്രമുഖരുമെല്ലാം ഉള്ളിന്റെ ഉള്ളിൽ ഈ സുരഥ മഹാരാജാവിനോട് നീരസം വെച്ച് പുലർത്തിയിരുന്നു. എന്നാൽ നേരിട്ട് പ്രകടിപ്പിക്കാൻ വയ്യാത്തതുകൊണ്ട് അവർ അതെല്ലാം ഉള്ളിലൊതുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇരിക്കെ ഒരു നാൾ വളരെ വിദൂരമായ ഒരു രാജ്യത്ത് നിന്നും അതിപ്രബലന്മാരായ ആസുര സൈന്യം സുരഥ മഹാരാജാവിൻ്റെ മഹേന്ദ്രപുരിയിൽ തീവ്രമായ ആക്രമണം അഴിച്ചുവിടുകയാണ്. പ്രതീക്ഷിക്കാതെ നടന്ന ഈ ആക്രമണത്തെപ്പറ്റി എന്നാൽ രാജധാനിയിലെ പല പ്രമുഖർക്കും അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ഈ ആക്രമണത്തിനുള്ള സമയവും അവസരവുമൊക്കെ രാജാവ് മറ്റു ചില കാര്യങ്ങളിൽ വ്യാപൃതമായിരുന്ന സമയം നോക്കി തെരഞ്ഞെടുക്കപ്പെട്ടത് ഏതൊക്കെയോ ഗൂഢാലോചനകളുടെ ഫലമായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്തായാലും അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ രാജാവ് നിഷ്കാസിതനാക്കപ്പെട്ടു. തൻ്റെ സൈന്യം വേണ്ടത്ര കൃത്യതയോടുകൂടി പ്രതികരിക്കാതിരുന്നതും ശത്രുവിൻ്റെ ആക്രമണ തന്ത്രങ്ങളെ വിധിപ്രകാരം മനസ്സിലാക്കി പ്രതികരിക്കാൻ പറ്റാതെ പോയതും വഞ്ചനയുടെയും ഗൂഢാലോചനയുടെയും ഫലമാണെന്ന് ആ രാജാവ് പിന്നീടാണ് തിരിച്ചറിയുന്നത്. അമാത്യൈർ ബലിഭിർ ദുഷ്ടൈർ ദുർബലസ്യ ദുരാത്മഭി കോശോബലം ചാപഹൃതം തത്രാപി സ്വപുരേ തഥ. ചതിയന്മാരായ മന്ത്രിമാരും മറ്റ് പ്രമുഖരും ചേർന്ന് രാജാവിനെ നിഷ്കാസിതനാക്കുകയും മഹേന്ദ്രപുരി പിടിച്ചെടുക്കുകയും ചെയ്തു. തതോ മൃഗയാവ്യാജേന ഹൃതസ്വാമ്യ സഭൂപതി ഏകാകീ ഹയമാരുഹ്യ ജഗാമഗഹനം വനം. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ആ രാജാ സുരഥൻ ഏകാകിയായി ഒറ്റയ്ക്ക് മഹാവനത്തിൽ പ്രവേശിക്കുകയാണുണ്ടായത്. തൻ്റെ ദുർഗതിയോർത്ത് പരിതപിച്ചുകൊണ്ട് ഹിംസ്രമൃഗങ്ങൾ നിറഞ്ഞ ആ മഹാവനത്തിലൂടെ ഏകാകിയായി അശനപാനാദികൾ കൂടാതെ ആ മഹാരാജാവ് അലഞ്ഞു തിരിയുകയാണ്. അങ്ങനെ ആ സുരഥൻ അലഞ്ഞു തിരിയുമ്പോൾ അപൂർവ സുന്ദരവും ശാന്തസുരഭിലവുമായ ഒരാശ്രമ സമീപത്താണ് എത്തിച്ചേരുന്നത്. താമസിയാതെ മഹാത്മാവായ മാർക്കണ്ഡേയ മഹർഷിയുടെ ആശ്രമം ആണ് അതെന്നുള്ള വസ്തുത രാജാവിന് ബോധ്യപ്പെടുകയാണ്. അവിടെ തന്നെപ്പോലെ ദുഃഖിതനായ മറ്റൊരു സുഹൃത്തിനെ അദ്ദേഹത്തിന് ലഭിക്കുന്നു. അത് സമാധിർനാമ വൈശ്യോഹം ഉത്പന്നോ ധനിനാം കുലേ പുത്രദാരേർ നിരസ്തശ്ച ധനലോഭാദസാധുഭി. അതാണ് വ്യാപാരികളിൽ പ്രമുഖനായിരുന്ന സമാധി എന്ന പേരോടുകൂടിയ ഒരു വൈശ്യനാണ് താനെന്ന് അദ്ദേഹം രാജാവിനെ സ്വയം പരിചയപ്പെടുത്തുകയാണ്. ഉത്പന്നോ ധനിനാം കുലേ, വലിയ സമ്പൽ സമൃദ്ധിയുള്ള ഒരു കുലത്തിൽ ജനിച്ചു വളർന്ന് സ്വർണ്ണ വ്യാപാരവും രത്നവ്യാപാരവും എല്ലാം നിർവഹിച്ചു പോന്നിരുന്ന ഒരു വണിക് പ്രമുഖനാണ് താനെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാലോ പുത്രദാരേർ നിരസ്തശ്ച ധനലോഭാദസാധുഭി, തൻ്റെ ഭാര്യയും പുത്രന്മാരും അടങ്ങുന്ന ഒരു സംഘം അവരുടെ ഇഷ്ടാനുസരണം ധനം ചിലവഴിക്കാൻ ഇദ്ദേഹം നിയന്ത്രണം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് വൻ ചതിയിലൂടെ ഇദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കുന്നു, നാട് കടത്തുകയാണ്. ജീവനിൽ തന്നെ ഭയം തോന്നിയ ആ സമാധി എന്ന വൈശ്യപ്രമുഖൻ തൻ്റെ രാജ്യം വിട്ട് വനത്തിൽ പ്രവേശിച്ച് ഒടുവിൽ മഹർഷിയായ മാർക്കണ്ഡേയ മുനിയുടെ സങ്കേതത്തിൽ അഭയം തേടുകയാണ് ഉണ്ടായത്. അങ്ങനെ രാജാ സുരഥനും വ്യാപാരിയായ സമാധിയും മാർക്കണ്ഡേയ മഹർഷിയുടെ കാൽക്കൽ ദുഃഖിതരായിരുന്ന് തങ്ങളുടെ കഥന കഥകൾ മഹർഷിയോട് പറയുകയാണ്. ഇവരെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി മഹർഷി പരാശക്തിയായ ദേവിയുടെ വിവിധ ഘട്ടങ്ങളിലുള്ള ആവിർഭാവ കഥകൾ ഇവരോട് പറയുന്നു. 9 ദിവസം കൊണ്ടാണ് മാർക്കണ്ഡേയ മഹാമുനി ദേവിയുടെ അപദാന കഥകൾ ഇവരിരുവരോടും വർണ്ണിക്കുന്നത്. അങ്ങനെ ആ 9 ദിവസത്തിന്റെ സ്മരണയിലാണ് നാം നവരാത്രി ആചരിക്കുന്നത്. ആദ്യമായി മഹർഷി പറയുന്നത്, മഹാമായ മധുകൈടഭന്മാർ എന്നറിയപ്പെടുന്ന അസുരന്മാരുടെ നിഗ്രഹത്തിനായി മായാകാളി സ്വരൂപം സ്വീകരിച്ച ചരിതമാണ്. ഇത് പ്രഥമ ചരിതം എന്നറിയപ്പെടുന്നു. യോഗനിദ്രയിൽ ലയിച്ചിരുന്ന മഹാവിഷ്ണുവിൻ്റെ കർണമലത്തിൽ നിന്നും മധു കൈടഭൻ എന്നു പേരായ രണ്ട് അസുരപ്രമാണികൾ ജനിക്കുകയാണ്. അഹങ്കാരത്തോടും മദത്തോടും കൂടി ലോകത്തിൽ സഞ്ചരിച്ചിരുന്ന ഇവർ ബ്രഹ്മാവിനെ കണ്ടെത്തുകയും ബ്രഹ്മഹത്യക്ക്, ബ്രഹ്മാവിൻ്റെ വധത്തിന് തയ്യാറെടുക്കുകയും ചെയ്യുന്നു. ഇതിൽ ഭയചകിതനായ ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ ഉണർത്തുവാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. അങ്ങനെ നിരാശനായ ബ്രഹ്മാവ് നിദ്രയുടെ അധിദേവതയായ മായാദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്.
പ്രകൃതിയിലും പ്രപഞ്ചത്തിലുമുള്ള എല്ലാ ജീവജാലങ്ങളിലും നിദ്ര അഥവാ ഉറക്കം എന്ന ഭാവം ജനിപ്പിക്കുന്നതിൻ്റെ അധിദേവതയാണ് യോഗമായ ദേവി. ആ യോഗമായ ആയിരിക്കുന്ന കാളി ദേവിയെ ബ്രഹ്മാവ് പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിളി കേട്ട് അവിടെ ആവിർഭവിക്കുന്ന ആ കാളികാദേവി മധുകൈടഭന്മാരെ എതിരിടുന്നതിനായി വിഷ്ണുവിൻ്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്തുകയാണ്. നിദ്രയിൽ അകപ്പെടുത്തുന്നതും നിദ്ര ഭംഗം വരുത്തുന്നതും ഈ യോഗമായ ദേവി തന്നെയാണ്. നിദ്രയിൽ നിന്ന് ഭംഗം വന്ന ആ മഹാവിഷ്ണു മധുകൈടഭന്മാരെ എതിർക്കുകയും അവരെ നിഗ്രഹിക്കുകയും ചെയ്യുന്നതോടെ ഈ പ്രഥമ ചരിതം സമാപിക്കുന്നു. മഹർഷി പിന്നീട് മധ്യമചരിതം എന്നറിയപ്പെടുന്ന രണ്ടാമത്തെ ചരിതമാണ് രാജാവിനോടും വൈശ്യനോടും പറയുന്നത്. അതിൽ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വരം നേടിയ മഹിഷൻ എന്നു പേരോടുകൂടിയ മഹാസുരൻ സ്വർഗലോകം, ഇന്ദ്രലോകം, ഗന്ധർവലോകം, യക്ഷലോകം തുടങ്ങി വിവിധങ്ങളായ ഈ പ്രപഞ്ചത്തിലെ പല ലോകങ്ങളും തൻ്റെ വരബലത്താൽ കീഴ്പ്പെടുത്തുകയാണ്. ഓരോ ലോകത്തിനും അതിൻ്റെതായ കഴിവുകളുണ്ട്. സ്വർലോകമെന്ന് പറയുന്നത് ആനന്ദത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ആകാശ വിധാനത്തിൻ്റെയും എല്ലാം ആധിപത്യം ഉൾക്കൊള്ളുന്ന ഒരു ലോകമാണെങ്കിൽ ഗന്ധർവലോകമെന്നത് സംഗീതത്തിൻ്റെയും കലയുടെയും ചിത്രകലയുടെയും എല്ലാം ഉറവിടമായിരിക്കുന്ന അതിസുരഭിലമായ ഒരു ലോകമാണ്. നാഗലോകം, ഗോലോകം, ഇങ്ങനെ നമ്മുടെ ഭൂലോകത്തിന് അതീതമായി അനവധി ലോകങ്ങളെപ്പറ്റി ശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. മിക്ക ലോകങ്ങളും മൂഢനിൽ മൂഢനും അഹങ്കാരിയുമായ മഹിഷാസുരന്റെ പിടിയിലമരുകയാണ്. മറ്റൊന്നിനെ കീഴ്പ്പെടുത്തണമെങ്കിൽ ശക്തി മതി, വിവേകബുദ്ധിയുടെ ആവശ്യം അതിനില്ല. വിവേകം നല്ലതുപോലെയുള്ളവർ ബലമോ ഭയമോ കൊണ്ട് മറ്റൊരാളിനെ കീഴ്പ്പെടുത്തി തൻ്റെ വരുതിയിലാക്കാറില്ല. പകരം തൻ്റെ കർമ്മം ചെയ്യുകയേ പതിവുള്ളൂ. ഭീരുക്കളും ക്രൂരരും മൂഢരുമായിട്ടുള്ള ആൾക്കാരാണ് ബലം പ്രയോഗിച്ച് മറ്റൊന്നിനെ കീഴ്പ്പെടുത്തി ഭരിക്കുന്നത്. അങ്ങനെയുള്ള വിവേകം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത യാതൊരു ബോധവുമില്ലാത്ത ഒരു അതിക്രൂരനായ രാജാവായിരുന്നു മഹിഷാസുരൻ. മഹിഷം എന്നുള്ള വാക്കിന്റെ അർത്ഥം പോത്ത് എന്നാണ്. അരയ്ക്ക് മുകളിൽ പോത്തിന്റെ രൂപവും അരയ്ക്ക് താഴെ മനുഷ്യ പാദങ്ങളുമായിരിക്കുന്ന ഒരു ഭാവമാണ് പുരാണ കഥയിൽ മഹിഷാസുരന് കൊടുക്കപ്പെട്ടിരിക്കുന്നത്. സത്യത്തിൽ നമ്മൾ അവൻ വെറും പോത്തിനെ പോലെയാണ് എന്നൊക്കെ പറയാറില്ലേ? പോത്ത് എന്നുള്ളത് വിഡ്ഢിത്വത്തിന്റെ പ്രതീകമാണ്. അറിവില്ലായ്മയുടെയും മൂഢതയുടെയും അങ്ങേയറ്റത്തെ ഒരു പ്രതീകമായിട്ടാണ് നാം പോത്തിനെ വർണ്ണിക്കുന്നത്. മൃഗങ്ങളിൽ യാതൊരു ബോധവുമില്ലാത്ത, തനിക്ക് ചുറ്റുമുള്ള പരിതസ്ഥിതികളെപ്പോലും അല്പം പോലും മനസ്സിലാക്കാത്ത തികച്ചും മൂഢത്വമാർന്ന ഒരു ജീവിയായിട്ടാണ് നാം പോത്ത് എന്ന ആ ഒരു മൃഗത്തിനെ ചിന്തിച്ചു പോരുന്നത്. അപ്പം മഹിഷാസുരൻ എന്നുള്ള സങ്കല്പം ഒരേ സമയം കടുത്ത ക്രൂരതയുടെയും അതേസമയം യാതൊരു വിവരവുമില്ലാത്തതിൻ്റെയും പ്രതീകമായിട്ടാണ് നാം ഇവിടെ കൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള മഹിഷൻ അനവധി ലോകങ്ങൾ കീഴ്പ്പെടുത്തി ഭരിക്കാൻ തുടങ്ങിയാൽ എന്താകും കഥ? സമസ്ത ജീവജാലങ്ങളും സമസ്ത ലോകവാസികളും പൊറുതിമുട്ടുന്ന ഒരവസ്ഥയിലേക്ക് പോയി. അപ്പോൾ ആ മഹിഷാസുരനെ നിഗ്രഹിക്കുന്നതിന് എല്ലാ ദേവചൈതന്യങ്ങളും ഉൾക്കൊണ്ട് അതീവ സുന്ദരിയും ചൈതന്യവതിയുമായ ഒരു കന്യകാരൂപം സംജാതമാവുകയാണ്. അതാണ് സാക്ഷാൽ ദുർഗാദേവി അഥവാ മഹാലക്ഷ്മി ചണ്ഡിക എന്ന തന്ത്രശാസ്ത്രത്തിൽ വ്യവഹരിക്കപ്പെടുന്ന പരാശക്തിയുടെ രൂപം. ആ പരാശക്തി ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു മഹായുദ്ധത്തിൽ മഹിഷാസുരനുമായി ഏർപ്പെടുകയാണ്. നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിന്റെ അവസാനം ആ മഹിഷാസുരൻ ദേവിയാൽ വധിക്കപ്പെടുന്നു. ഇത് മധ്യമചരിതമായി മാർക്കണ്ഡേയ മുനി പറയുന്നു. തുടർന്ന് ഉത്തമചരിതം അഥവാ മൂന്നാമത്തെ ചരിത്രം മാർക്കണ്ഡേയ മഹർഷി സുരഥനോടും സമാധിയോടും പറയുന്നതാണ് ശുംഭനിശുംഭന്മാരുടെ നിഗ്രഹം. മഹിഷാസുരന്റെ കാലശേഷം ശുംഭനെന്നും നിശുംഭനെന്നും പേരായ രണ്ട് അസുരപ്രമാണികൾ ഉടലെടുക്കുകയും അവർ അപാര ശക്തിയാർജിച്ചുകൊണ്ട് മറ്റെല്ലാ ലോകങ്ങളുടെ മേൽ പഴയതുപോലെ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യുന്നു. ചണ്ഡൻ, മുണ്ടൻ, രക്തബീജൻ, ധൂമ്രാക്ഷൻ എന്നൊക്കെയുള്ള അനുയായികൾ നിരവധി ഉണ്ടായിരുന്നു ഇവർക്ക്.
ഇവരോടും ഏറ്റുമുട്ടുന്നതിന് പരാശക്തി നാരായണീ ദേവിയായി അവതരിച്ച് വന്നു ചേരുകയാണ്. ശുംഭനിശുംഭന്മാർ നേരിട്ട് യുദ്ധത്തിന് വരുന്നതിന് മുമ്പ് ചണ്ഡൻ മുണ്ടൻ എന്ന പേരിലുള്ള അസുരപ്രമാണിമാരാണ് ആദ്യം ആക്രമണത്തിനെത്തുന്നത്. പരാശക്തി ചാമുണ്ടി എന്ന കാളീരൂപം കൈക്കൊണ്ട് ചണ്ഡമുണ്ടന്മാരെ യുദ്ധത്തിൽ വധിക്കുകയാണ്. അതിനുശേഷം ധൂമ്രാക്ഷൻ വരുന്നു, ധൂമ്രാക്ഷനെയും വധിക്കുന്നു. പിന്നീട് രക്തബീജൻ എന്ന ഒരു ഉഗ്രമൂർത്തിയായ അസുരനാണ് എത്തുന്നത്. ഇയാളുടെ പ്രത്യേകത, ഇയാളുടെ ദേഹത്തു നിന്നും ഒരു തുള്ളി ചോര താഴത്ത് വീണാൽ അതിൽ നിന്ന് 1000 അസുരന്മാരാണ് ഉയർത്തെഴുന്നേൽക്കുക. അപ്പോൾ ആയുധം ഉപയോഗിച്ച് ഇയാളെ വധിക്കുക എളുപ്പമല്ല, അത് നടക്കില്ല. ദേവി മഹാകാളി രൂപത്തിൽ ഈ രക്തബീജാസുരനെയും ഭക്ഷിക്കുന്നതായിട്ടാണ് കഥയിൽ പറയുന്നത്. ഏറ്റവും ഒടുവിൽ ശുംഭനിശുംഭന്മാരെ നാരായണീ ദേവി നേരിട്ട് ഏറ്റുമുട്ടി വധിക്കുകയാണ്. അത് ഉത്തമചരിതം. ഇങ്ങനെ 3 ചരിതങ്ങൾ 9 ദിവസങ്ങൾ കൊണ്ട് മാർക്കണ്ഡേയ മഹർഷി രാജാ സുരഥനും വൈശ്യനായ സമാധിക്കും വേണ്ടി പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ അനുസ്മരണമാണ് നാം ഇന്ന് കാണുന്ന നവരാത്രി അനുഷ്ഠാനങ്ങൾ. ഈ 9 ദിവസം കൊണ്ട് ദേവി മാഹാത്മ്യമോ അഥവാ ദേവി ഭാഗവതമോ പാരായണം ചെയ്യുന്നതിന് നവാഹസ് എന്ന് പറയുന്നു. അത് യജ്ഞമായി നടത്താറുണ്ട്. സ്വന്തം ഗൃഹത്തിൽ ഒരനുഷ്ഠാന പാരായണം പോലെ നടത്താറുണ്ട്. എപ്രകാരവുമാകാം. എന്തായാലും പരാശക്തിയായ ദേവിയുടെ ആവിർഭാവ ചരിതങ്ങളും അപദാനങ്ങളും അതിലടങ്ങുന്ന ആത്മീയ സന്ദേശങ്ങളും പൂർണ്ണതയോടുകൂടി ചിന്തിക്കുകയും അത് പ്രഭാഷണം ചെയ്യുകയും അത് ശ്രവിക്കുകയും അത് മനനം ചെയ്യുക അഥവാ മനസ്സിൽ വിചാരം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് വളരെ വിശിഷ്ടമായ ഒരു ആചാരമായിട്ട് നാം കാലങ്ങളായി കരുതിപ്പോരുകയാണ്. ഏവരും ഈ ദേവീ മഹാത്മ്യ പാരായണം ഒരു നിഷ്ഠയായി ചെയ്യുന്നത് എല്ലാ വിധത്തിലുള്ള ദുഃഖങ്ങളും പ്രയാസങ്ങളും ക്ലേശങ്ങളും ഇല്ലാതാവുന്നതിന് പരിപൂർണമായും സഹായിക്കുന്ന ഒരു വസ്തുതയാണ്.
ഏതു വിധത്തിലുള്ളതുമായ മാനസികമോ ആരോഗ്യപരമോ ധനപരമോ ബന്ധങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതോ എന്തുമാകട്ടെ, സമസ്ത ദുഃഖങ്ങളും പരിപൂർണമായി ഇല്ലായ്മ ചെയ്യുന്നതും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതുമായ അനുഷ്ഠാനമാണ് ദേവി മാഹാത്മ്യ പാരായണവും ജപവും എല്ലാം തന്നെ. കൂടാതെ ഈ 9 ദിവസം കൊണ്ട് വിധിപ്രകാരം ദേവി മാഹാത്മ്യം മൂലഗ്രന്ഥം ക്രമാനുഗതമായി പാരായണം ചെയ്യുകയും ഓരോ ഘട്ടങ്ങൾ പാരായണം ചെയ്യുന്നതിനോടൊപ്പം അതാതിന് വിധിച്ചിരിക്കുന്ന വിശേഷാൽ പൂജാവിധികൾ അനുഷ്ഠിക്കുകയും ചെയ്തു പോരുന്നതിന് ചണ്ഡികായജ്ഞം എന്നറിയപ്പെടുന്നു. എല്ലാ താന്ത്രിക യജ്ഞങ്ങളിലും വെച്ച് ഏറ്റവും വിശിഷ്ടമാണ് ചണ്ഡികായജ്ഞം. ഈ ചണ്ഡികായജ്ഞം ക്ഷേത്രങ്ങളിൽ ഒരു വലിയ അനുഷ്ഠാനം പോലെ നടത്താറുണ്ട്. ദേശങ്ങളിൽ എത്രയോ രാജാക്കന്മാർ, പഴയകാലത്തെ രാജാക്കന്മാരും ഇന്നത്തെ ജനാധിപത്യ കാലത്തെ ഭരണാധികാരികളും അവരവരുടെ ദേശത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും എത്രയോ പേർ ഇന്നും ഈ ചണ്ഡികായജ്ഞം തങ്ങളുടെ രാജധാനിയിലും മറ്റും നടത്തിപ്പോരുന്നു എന്നുള്ളത് അനിഷേധ്യമായ സത്യമാണ്. അപ്പോൾ ചണ്ഡികായജ്ഞം അഥവാ ചണ്ഡികായാഗമെന്നത് കൃത്യനിഷ്ഠയോടുകൂടി ചെയ്തു പോരുന്നതും അത്യപൂർവമായ ചക്രവർത്തി പദം നിങ്ങൾക്ക് നൽകുന്നതിന് സഹായകരമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചണ്ഡികായാഗം അഥവാ ചണ്ഡികായജ്ഞമെന്ന് പറയുന്നത് സമ്പൂർണ്ണ ശാക്തേയ താന്ത്രിക വിധിപ്രകാരമുള്ളതാണ്. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്താൽ അദ്ഭുത ഫലം നൽകുന്നതാണ്. ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യണം. ഈ യാഗങ്ങൾ ചെയ്യുവാൻ ശക്തിയില്ലാത്തവർ നിഷ്കളങ്കമായ മനസ്സോടുകൂടി തങ്ങൾക്കറിയാവുന്ന ഭാഷാകീർത്തനങ്ങളെ കൊണ്ടോ നാമങ്ങളെ കൊണ്ടോ പരാശക്തിയെ സ്തുതിച്ചു പോരുന്നതായാൽ അവർക്കും ആഗ്രഹിക്കുന്ന ഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. നിങ്ങൾ ഓരോരുത്തരും അവരവരാൽ കഴിയുന്ന രീതിയിൽ ഭാഷാകീർത്തനങ്ങൾ ചൊല്ലിയായാലും നാമങ്ങൾ ചൊല്ലിയായാലും ദേവീ മാഹാത്മ്യ ഗ്രന്ഥം പാരായണം ചെയ്തിട്ടായാലും കഴിവുള്ളവർ ചണ്ഡികാ യജ്ഞം നടത്തിയിട്ടായാലും ശരി, പരാശക്തിയുടെ അനുഗ്രഹം നേടുന്നതിന് നിസ്സങ്കോചം മുമ്പോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.